ഇന്ന് രാത്രിക്കുള്ളിൽ അവളുടെ കഥ കഴിഞ്ഞിരിക്കണം.
വർക്കിച്ചേട്ടന് പേടി തോന്നുന്നുണ്ടോ?
പേടിയോ എനിക്കോ? അതിന് വേറെ ആളെ നോക്കും. ഈ കല്ലൂക്കാടൻ വർക്കി ജീവിതത്തിലൊരുത്തിനെയും പേടിച്ചിട്ടില്ല. നടക്ക്.
വർക്കിച്ചേട്ടാ, അവിടെ നല്ല ഉറക്കായിരിക്കും. കത്തിയിട് കത്തിയിട്.
അയ്യോ, കത്തിയെടുക്കാൻ മറന്നുപോയി.
പോരെ. ബാലേട്ടാ, കത്തി, ഷൂസിട്ട് രണ്ട് കാലുകൾ.
കാര്യം തുടർന്ന് പറയടാ.
ഞങ്ങൾ അവളെ കൊല്ലാൻ വേണ്ടി ചെന്നതാ. കത്തിയെടുക്കാൻ മറന്നുപോയി. പെട്ടെന്നൊരു കത്തി വന്ന് ഞങ്ങളുടെ മുന്നിൽ തറച്ചു. ഷൂസിട്ട രണ്ട് കാലുകളും.
മണ്ണാങ്കട്ട ധൈര്യം പോയി കിടന്ന് ഉറങ്ങടാ. കല്ലൂർക്കട വർക്കിയാണ് പോലും പേടിത്തോണ്ടാൻ.
ബാല, ഞാൻ പറഞ്ഞ സത്യമാ.
ബാലേട്ടാ, സത്യാണ്.
മിണ്ടിപ്പോരുത്, മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കില്ല.
യമുന മോളെ, എന്തു പറ്റി മോളെ?
നിങ്ങൾക്കിത് ആദ്യത്തെ അനുഭവമാണ്. ഈ വയസ്സിന് ഒരുപാട് അനുഭവിച്ചു. വയ്യ, എനിക്കിനി വയ്യ. ഉണ്ണിക്കുട്ടന്റെ മരണശേഷം മാനസികമായി അവൾ ആകെ തളർന്നു. പലതവണ സ്വയം മരിക്കാൻ ശ്രമിച്ചു. ഈശ്വരാധീനം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. നടത്താത്ത ഹോമങ്ങളില്ല, ചികിത്സിക്കാത്ത സൈക്കാട്രിസ്റ്റുകളുമില്ല. അവൾ പോലും അറിയാതെ അവളുടെ ഉപബോധ മനസ്സിലുണ്ടാകുന്ന ഒരുതരം ആത്മഹത്യാ പ്രവണത. സ്വന്തം മകളല്ലാഞ്ഞിട്ട് പോലും ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചു. എനിക്കുള്ളതെല്ലാം ഞാൻ അവൾക്ക് കൊടുത്തു.
എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം?
എന്റെ ഉണ്ണി, അവന്റെ മരണം, അവളെ ലഭിച്ച ആഘാതം, ഇത്രയൊക്കെ സംഭവിക്കുന്ന ഞാൻ കരുതിയില്ല.
ഉണ്ണിങ്ങനെ മരിച്ചേ?
അറിയില്ല, എനിക്കൊന്നും അറിയില്ല. പാവം എന്റെ ഉണ്ണി, ശാപം കിട്ടിയ ഈ മാറാശ്ശേരിമനയിലെ അവസാനത്തെ ആണ്ടരി. ബാംഗ്ലൂരിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറായിരുന്നു അവൻ. എല്ലാ വർഷവും ലീവിന് വരുമായിരുന്നു എന്നെ കാണാൻ, അവന്റെ കൊച്ചുകുറുപ്പിനെ കാണാൻ. ഈ വർഷവും വന്നിരുന്നു. അവന്റെയും ഇവരുടെയും വിവാഹം ഈ അവധിക്കാലത്ത് നടത്താൻ സംബന്ധിച്ച് ഞാൻ അവന് കത്തയച്ചിരുന്നു. അവൻ വരുമ്പോഴാണ് ഈ കൊട്ടാരം ഒന്ന് ഉണരുന്നത്.
ഹായ്.
ദേ, നമ്മുടെ ഉണ്ണി എന്താടി ഒരു പുഞ്ചിരി? പോടി, പോയി സ്വീകരിക്കേ.
ഓ
കാ.
ഉണ്ണിക്കുട്ടാ,
പിന്നെ Unnikrishnan will be here for the long 30 days.
അതെ,
നമുക്ക് അടിച്ച് പൊളിക്കാടാ. തിരുമേനി. 30 ദിവസം കൊണ്ട് ഞാൻ ഈ പ്രഷറൊക്കെ മാറ്റിയെടുക്കും.
ആ ശരി ശരി, വാ വാ.
ഒരു പ്രഷറുകാരൻ.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം. അയ്യോ എടി, നീ അങ്ങ് വലുതായി പോയല്ലോ. അതെ, ഇനി ഇവിടെ കെട്ടിച്ചുവിടണ്ടേ? ആ, പറ്റിയ ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറിനെ ഞാൻ കണ്ടുപിടിച്ചു തരാം.
പോയേട്ടാ.
അല്ല, എവിടെ നമ്മുടെ തമ്പുരാട്ടിമാര്? എടി കാന്താരി, നിക്കടി അവിടെ. നിന്നെ ഞാൻ കൊറേ നാളായിട്ടിങ്ങ.
എന്താ ഇത് ഉണ്ണിയേട്ടാ?
എന്തൊക്കെയുണ്ട് ഇവരെ തമ്പുരാട്ടി വിശേഷങ്ങള്? ആ, പിന്നെ തമ്പുരാട്ടി പറഞ്ഞത് ഇത്തവണ ഞാൻ മറന്നിട്ടില്ല. ദാ, നല്ല ഒറിജിനലാ.
ഹായ്,
ദാ, എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ആ,
കൊള്ളൂല, കാക്കാശിന് കൊള്ളൂല.
കുശുമ്പ് കുശുമ്പ് കുശുമ്പ്, ഇത് കുശുമ്പ പൊടി കുശുമ്പി. നിന്റെ മനസ്സിൽ നിന്ന് ആദ്യം കുശുമ്പ് മാറിയാലേ നീ വണ്ണം വയ്ക്കൂ. ആ
എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ?
ഉണ്ടല്ലോ. ദാ 501 ബാർ സോപ്പ്. പോയി തേച്ച് കുളിച്ചു വാ. നിന്റെ മനസ്സിലുള്ള കുശുമ്പൊക്കെ അങ്ങ് ഒലിച്ചു പോട്ട്. ദാ കൊണ്ടുപോക്കോ. നിന്നെ ഞാൻ എടുത്തോളാം കേട്ടോ. ആ,
പാവം, വേണ്ടായിരുന്നു. അവൾക്ക് വിഷമായെന്നാ തോന്നണേ.
ഏയ്, അവൾക്കൊരു വിഷമമില്ല. അവളാരാ മോള്? നിന്റെ അനിയത്തല്ലേ? ആ, അതൊക്കെ പോട്ടെ, നമ്മുടെ കാര്യം അങ്ങോട്ട് നടക്കടോ.
ഏയ് ഉണ്ണിയേട്ടാ,
അതെ, ഇത്തവണത്തെ വരവിനെ ഒരു പ്രത്യേകത കൂടുണ്ടെന്ന് നിനക്കറിയാലോ.
എന്താ
നിന്നെ എന്റെ തലയിൽ കെട്ടിവെച്ച് തരാൻ പോവുക ആ കൊച്ചുകുറുപ്പ്.
കൊച്ചൂർപ്പോ?
ആ, നിന്റെ തന്ത. കല്യാണം കഴിഞ്ഞ അടുത്ത ഫ്ലൈറ്റിന് ഒറ്റ പറക്കല, നേരെ ബാംഗ്ലൂർ.
ഓ
പിന്നെ അവിടെ നിന്ന് Shimla, Hong Kong, London, UK, Paris, അവിടെയൊക്കെ പോയിട്ട്
പോയിട്ട്
ഞാൻ കാണും.
അയ്യോ,
തനിക്കെന്താണ് ഇവിടെ കാര്യം?
മുടി വെട്ടിച്ചു.
ആ, മുടിയുടെ കാര്യമല്ല ചോദിച്ചത്, തനിക്കെന്താ ഇവിടെ കാര്യമെന്ന്.
ഓ,
താൻ വല്ലതും കണ്ടോ?
എങ്ങനെ കാണാനാ, പൊട്ടനില്ലയോ?
പൊട്ടനാണെങ്കിലും കണ്ണിന് കാഴ്ചക്കുറവൊന്നുമില്ലല്ലോ. എന്തായാലും ഓസിനൊരു സീൻ കണ്ടില്ലേ?
ഒന്നും കൊണ്ടുവന്നില്ലയോ?
എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സ്വയംഭ സാധനം, ഫോറിനാ. നമുക്കേ വൈകുന്നേരം ഓസിന് വീശ. ഓ ഓ എടോ കൊച്ചൂറുപ്പേ, മതി, ഇപ്പൊ തന്നെ ഓവറാണേ.
ഓരോവറുമില്ല. ഇന്ന് ഞാൻ കഴിക്കും, ബോധം കെടുന്നവരെ കഴിക്കും. എടോ, താൻ വരുമ്പോഴല്ലേടോ ഈ കൊച്ചുകുറുപ്പം സന്തോഷിക്കുന്നത്. എനിക്കൊന്ന് ഉള്ളതും സംസാരിക്കാൻ ഇവിടെ വേറെ ആരാ ഉള്ളത്? 30 ദിവസമേ ഉള്ളൂ കിട്ടാ. ലീവ് നീട്ടി കിട്ടില്ലേ?
നോക്കാം.
താൻ പോകണ്ടോ, താൻ ഇവിടെ തന്നെ നിൽക്കണം. എന്റെ കാലം കഴിയാറായി. ഇനിയുള്ള കാലം എനിക്ക് സന്തോഷത്തോടെ തന്റെ ഒപ്പം കഴിയണം.
Senti senti senti. കൊച്ചുറുപ്പേ, no sentiments, okay? അതെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? മാറാശ്ശേരി മനയിൽ അച്യുതക്കുറുപ്പിന്റെ സഹോദരി the great Kausalya തമ്പുരാട്ടിയുടെ മകൻ, അതായത് ഞാൻ ഉണ്ണിക്കുട്ടൻ തമ്പുരാൻ ലീവിന് വന്ന ആദ്യത്തെ ദിവസം. അപ്പൊ തുടങ്ങാം.
വിവാഹത്തിന്റെ അന്ന് രാവിലെ കടവിൽ കുളിക്കാൻ പോയത് എന്റെ ഉണ്ണി. പിന്നെ ഞാൻ കണ്ടത് അവന്റെ മൃതശരീരമായിരുന്നു.
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ.
എന്റെ ഉണ്ണി പോയി പോയി.
ആ കുട്ടി സ്വയം ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? പിന്നെ
നമ്മൾ പോലും അറിയാതെ ഈ മനയിൽ ആരോ അവളെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്.
അവൾ കൊല്ലപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അവസാനം ചെയ്യാത്ത കുറ്റത്തിന് നമ്മളകത്താവും. അത് വേണ്ട, നമുക്ക് തിരിച്ചു പോവാം.
ബാലേട്ടാ, ആ പാവത്തിനവിടെ തനിച്ചാക്കിയിട്ട് നമ്മൾ പോയാൽ ഈശ്വരൻ പോലും പൊറുക്കൂല. നമുക്ക് പോണ്ട ബാലേട്ടാ.
ആ, ഞങ്ങൾ പോണ്, നീ ഇവിടെ നിന്നോ. കൊലക്കുറ്റത്തിനകത്തായാൽ ജാമ്യത്തിലിറക്കാൻ കല്ലൂർക്കാടന്മാരുടെ പട്ടി വരും. നീ വാ ബാല, വാടാ വാടാ.
അയ്യോ.
പോവുകയാണല്ലേ? പൊയ്ക്കോളൂ, പോയി രക്ഷപ്പെട്ടോളൂ. എന്നെ സഹായിക്കാൻ നിങ്ങൾ എന്റെ ആരാ? ഇഷ്ടമുള്ളവരെല്ലാം എന്നെ വിട്ടു പോയി, നിങ്ങളും പൊയ്ക്കോളൂ. നിങ്ങൾ പോകരുത് പ്ലീസ്.
നന്ദിനിക്കുട്ടി, ഞങ്ങളിവിടെ നിന്നാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയുള്ളൂ. ഞങ്ങൾക്ക് പോയേ പറ്റൂ. വാ ബാല, വാടാ.
എടാ, നീ ബുദ്ധിയുള്ളവനാ, അതല്ലേ ഈ നട്ടപ്പാതിരെ കൂടി രക്ഷപ്പെടാൻ നോക്കുന്നത്? ഈശ്വരൻ എന്റെ കൂടെയാ. എന്റെ എല്ലാ സൗഭാഗ്യങ്ങളും തട്ടിയെടുക്കാൻ പണ്ടൊരുത്തനിവിടെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു അവന്റെ ഒരു പ്രകടനം! അവസാനം അവന്റെ ശവം ഈ തറവാട്ട് മണി തന്നെ ദഹിപ്പിച്ചു. നിന്റെ ചെറിയൊരു കളമാവും ഞാൻ കണ്ടുവച്ചിരുന്നതാ. പക്ഷെ നീ ഭാഗ്യവാനാ, നിനക്ക് കുറച്ചുകൂടെ ആയുസ് നീട്ടിക്കിട്ടി.
അക്കരെ വള്ളം തന്നെ കാത്തുകിടക്കാം. പൊയ്ക്കോ.
ഒന്ന് നിക്കടാ, ആ അഡ്രസ് ഒന്ന് കൊടുത്തിട്ട് പോ. അവള് ചത്ത് കഴിഞ്ഞാൽ ഞാൻ കമ്പി അടിക്കാം. പട്ടുമായിട്ട് നീ വരണം അവിടെ ശവത്തിൽ പുതപ്പിക്കാൻ.
ആ പട്ട് നിന്റെ പറയുന്ന കേട്ടില്ലേ?
നായിന്റെ മോനെ, ബാലിനി മഞ്ചാടിക്കരൻ എന്നൊക്കെ പോവാൻ നീ കരുതണ്ട. നിന്നെ പൂട്ടാനുള്ള തെളിവായിട്ട് ഞാൻ തിരിച്ചു വരൂടാ.
അതുവരെ നീ ഇവിടെ തന്നെ നിന്നോ. വേണമെങ്കിൽ ഒരു പായം തലേടിയും തരാം, വിരിച്ചു കിടന്നോ. കൂടുതൽ പറഞ്ഞ പിച്ചാത്തിക്ക് പിടിവെക്കാൻ പാ നീ.
മതി.
മുണ്ടച്ചിടാ.
പോടാ.
അതെ ചേട്ടാ, ഞാൻ ആശാനെ, ആശാനെ, കൊട്ടേഷൻ കഴിഞ്ഞു വന്ന് ക്ഷീണിച്ച് കിടക്കുകയായിരിക്കും. ആശാനെ, ഞാനാ കല്ലൂക്കട പറക്കി. ആ നമസ്കാരം. ആശാനോടെ ചേച്ചി?
ആശാൻ ഉറങ്ങുകയാണെങ്കിൽ വിളിക്കണ്ട, ഞങ്ങൾ പോയിട്ട് പിന്നെ വരാം.
ആ
വർക്കിച്ചേട്ടാ.
മരിച്ചു. 4 ദിവസമായി അറ്റാക്കായിരുന്നു.
വർക്കിച്ചേട്ടാ, യമുനെ കൊല്ലാൻ ഏൽപ്പിച്ചവനെ ഇനി ഈശ്വരനല്ലാതെ മറ്റാർക്കും അറിയാൻ കഴിയില്ല.
ബാല, ഇപ്പൊ എനിക്ക് തോന്നുന്നത് നമുക്ക് തിരിച്ചു പോയാലോ എന്നാ. എനിക്കുണ്ട് രണ്ടുമൂന്ന് പെമ്മക്കള്, അവർക്കാണ് ഗതി വന്നതെങ്കിലോ? പടച്ചോനെ, നമുക്ക് ഓളെ രക്ഷിക്കണം ബാല, നമുക്ക് തിരിച്ചു പോണം.
ബാല, നമുക്ക് തിരിച്ചു പോവാം.
നിക്കണാടെ. നീയൊക്കെ പിന്നെയും വരുമെന്ന് എനിക്കറിയാമായിരുന്നടാ. നായിന്റെ മക്കളെ, മാറാശ്ശേരിക്കാരെ പറ്റിക്കാന്ന് കരുതി അല്ലടാ.
നിങ്ങൾക്ക് ഞങ്ങൾ ഒരവസരം കൂടി തരികയാണ്. മര്യാദയ്ക്ക് നിമിഷം ഇവിടെ ഇറങ്ങിക്കോണം.
പറഞ്ഞത് കേട്ടില്ലടാ. പരമേശ്വര, സുധാകര, എന്താ ഇത്? എന്താന്ന്?
അളിയാ, ഇവന്മാർ ഇത്രയും നാളും അളിയനെ പറ്റിക്കുകയായിരുന്നു. ഇവന്മാർ സീരിയൽ പിടുത്തക്കാരൊന്നും അല്ലളിയാ. ദേ ദേ ഇവൻ കല്ലൂർക്കാടൻ ബാലൻ, കുന്നംകുളത്തെ പ്രസിദ്ധനായ വാടകഗുണ്ട, കൊട്ടേഷൻകാർ രാജാവ്. ഇവന്മാർ അവന്റെ ശില്പന്തികള്. സംശയം ചോദിച്ചു നോക്കളിയാ. നിന്റെയൊക്കെ കള്ളക്കളി അവസാനിക്കാൻ പോകുന്നടാ മക്കളെ. നീയൊക്കെ കൂലിത്തല്ലുകാരാണെന്നുള്ള തെളിവ് എന്റെ കയ്യിലുണ്ടടാ. എന്താ സംശയമുണ്ടോ മോനെ സണ്ണിച്ച? ഇനി പറയടാ നീ കൊട്ടേഷൻ ബാലനല്ലെന്ന്.
എടാ കല്ലൂർക്കാടാ, നമ്മൾ തമ്മിൽ പഴയൊരു കണക്ക് ബാക്കിയുണ്ട്. അതിപ്പോ ഇവിടെ വെച്ച് ഞാൻ തീർക്കും.
സണിച്ചാ വേണ്ട, ഞാനിപ്പോ പഴയ കൊട്ടേഷൻ ബാലനല്ല. കണക്ക് തീർക്കാൻ ഞാൻ നിന്റെ അങ്ങോട്ട് വരാം. കല്ലൂക്കട ബാലനാ പറയുന്നേ. ഇപ്പൊ നീ പോ.
ഞാൻ പോവില്ലടാ. ഈ മാറാശ്ശേരിക്കാരുടെ മുറ്റത്തിട്ട് പൊട്ടിയ തല്ല് പോലെ നിന്നെ ഞാൻ തല്ലും.
സണിച്ചാ വേണ്ട, ഞാനാ പറയുന്നേ, വേണ്ട, നീ ഇപ്പൊ പോ.
നിർത്താൻ മാറാശ്ശേരി അച്യുതക്കുറുപ്പിന് ഒരു വാടക കൊണ്ടുള്ള ആവശ്യമില്ല. നിങ്ങൾ ഈ വലയിൽ നിന്നും ഇപ്പൊ ഇറങ്ങണം.
എന്താണ് നോക്കിയിരിക്കുന്നത്? അളിയൻ പറഞ്ഞു കേട്ടില്ലേ? പോടാ പുറത്ത്. എടാ പോവാൻ. അയ്യോ
ഒറ്റ അടുത്ത് പോരുത്, കുത്തി കീറിക്കളയാൻ.
അയ്യോ, എടാ സുധാകര, ദിവാകര, ഓടി വായോ. അയ്യോ
സത്യമാണോ തനീ പറയുന്നത്?
അതെ, കൊല്ലാൻ വന്നവനാ ഞാൻ. കഴിഞ്ഞില്ല, എന്നെ കൊണ്ടതിന് കഴിയില്ല. തിരുമേനി, യമുനെ ഞാൻ രക്ഷിക്കാം. പക്ഷേ അതിന് തിരുമേനിയുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. ഞാൻ പറയുന്നത് തിരുമേനി അനുസരിച്ചേ പറ്റൂ.
സത്യത്തിൽ ഇവര് സീരിയൽ പിടിക്കാൻ വന്നവർ തന്നെയാ, അല്ലാതെ വാടക കൊണ്ടുള്ള കൊലയാളികളല്ല. ഇവർ ഇന്നു മുതൽ ഈ വനയിൽ തന്നെ താമസിക്കും.
അളിയാ.
പോടാ.
എടാ ചന്ദ്രാപന്നി, ഇതൊക്കെ ഒന്ന് കഴിയട്ടെ. കൊട്ടേഷൻ വർക്ക് വരുന്നുണ്ട്. നിന്റെ ഓരോ എല്ലും കൊട്ടയിലെടുത്ത് ഞാൻ കൊട്ടേഷൻ വെക്കടാ പന്നി.
പോടാ, നീ എന്നെ മൂക്കി കയറ്റും.
ചവിട്ടി ഞാൻ നിന്റെ ഉടുമ്പ് ചെല്ലാൻ പറിച്ചെടുക്കും.
എന്താടാ നോക്കി പേടിപ്പിക്കണേ? അയ്യോ അളിയന്മാരെ, സത്യത്തിൽ ഞങ്ങള് സീരിയൽ പിടിക്കാൻ വന്ന പാർട്ടികളല്ല. ഞങ്ങള് മറ്റേ വാടക ഗുണ്ടകളെ. ഹേയ്, മനസ്സിലായില്ലേ? നമ്മളെ കുന്നങ്ങളത്തെ കൊട്ടേഷൻ പാർട്ടികളെ തെളിയിക്കാൻ പറ്റുന്ന തെളിയിച്ചോടാ പുല്ലുകളെ. ബൈ the Y, മറന്നുപോയി. Shit, we will meet again. Cool down man.